ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ശ്യാമ സങ്കടത്തോടെ നിൽക്കുമ്പോൾ ജ്യോത്സ്യം പറഞ്ഞത് നാളത്തെ കുട്ടിക്ക് വേണ്ടി നടത്തുന്ന ഹോമത്തിൽ പ്രധാനം അമ്മയുടെ പ്രാർത്ഥനയാണ്. സ്വന്തം കുഞ്ഞിനു വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അമ്മയുടെ പ്രാർത്ഥന ഏത് ദൈവമാണ് കേൾക്കാതിരിക്കുന്നത്? നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ശിവഭഗവാൻ തീർച്ചയായിട്ടും കൈക്കൊള്ളും. എന്തായാലും ക്ഷേത്രത്തിൽ ഹോമം നടത്താൻ പോകുന്നതിന് മുൻപ് എന്റെ കയ്യിൽ നിന്ന് അതിന്റെ ചാർത്ത് നിങ്ങൾ വാങ്ങിക്കണം. എന്നാ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് ജ്യോത്സ്യൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ശ്യാമ മനസ്സിൽ ശാലിനിയോട് പറഞ്ഞു, കുഞ്ഞേച്ചി, ഇതൊക്കെ എന്റെ കുഞ്ഞേച്ചിക്ക് അർഹതപ്പെട്ടതാണ്. കുഞ്ഞേച്ചി ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഇതെല്ലാം തന്നെ. കുഞ്ഞേച്ചിയുടെ സന്തോഷവും സുന്ദ കുഞ്ഞേച്ചിയുടെ സൗഭാഗ്യമൊക്കെ ഞാനാണ് തട്ടിയെടുത്തത്. എന്നോട് ക്ഷമിക്കണേ കുഞ്ഞേച്ചി. പപ്പിമോളുടെ അമ്മ എന്ന സ്ഥാനം മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ പപ്പിമോളുടെ അമ്മ കുഞ്ഞേച്ചി തന്നെയാണ്. കുഞ്ഞേച്ചി ചെയ്യേണ്ട കർമ്മമാണ് ഇതെല്ലാം തന്നെ. പെറ്റമ്മയായ കുഞ്ഞേച്ചി ചെയ്യേണ്ടത് പോറ്റമ്മയായ ഞാൻ ചെയ്താൽ എങ്ങനെ ശരിയാകും എന്ന് ശ്യാമ മനസ്സിലങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഇതൊന്നും അറിയാതെ ശാലിനി തന്റെ ഫയലുകളൊക്കെ ചെക്ക് ചെയ്യുന്നതിനിടയിൽ തൊട്ടരികിലിരുന്ന് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സത്യമോളോട് ശാലിനി പറഞ്ഞു, സത്യ, ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതുകയൊന്നും വേണ്ട. നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം എന്ന് ശാലിനി സത്യയോട് അറിയിച്ചു. അത് കേട്ടതും സത്യ പറഞ്ഞു, അമ്മേ, നാളെ അമ്മയെക്കുറിച്ച് പത്ത് സെന്റൻസ് എഴുതിക്കൊണ്ട് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ആഹാ കൊള്ളാലോ, നിനക്കത് എഴുതാവല്ലോ എന്ന് ശാലിനി ചോദിച്ചതും പപ്പി ഉടനെ സത്യ പറഞ്ഞു, അതെ, എൻ്റെ അമ്മ എനിക്ക് വളരെ ഇഷ്ടമാണ്. അമ്മ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരും, എന്നെ എല്ലായിടത്തും കൊണ്ടുപോകും, എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരും. പിന്നെ എന്താ അമ്മേ എന്നെ അമ്മയെക്കുറിച്ച് ഞാൻ എഴുതേണ്ടത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരും, ഹോംവർക്ക് പറഞ്ഞു തരും, പിന്നെ എന്താ അമ്മ മോളെ സ്കൂളിൽ കൊണ്ടു ചെന്നാക്കും. ഇത് കേട്ടതും സത്യ പറഞ്ഞു, ഏ അതൊന്നും ഇല്ലല്ലോ, ഇടയ്ക്കല്ലേ അമ്മ എന്നെ കൊണ്ടു ചെന്നാക്കാറുള്ളൂ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ആ ഇടയ്ക്കെല്ലാം ചെയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞതും ശാലിനിയെ ചോദിച്ചു, ഉം അപ്പോ എന്നെ കുറിച്ച് പറയാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലോ, അത് എഴുതിക്കൂടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യ പറഞ്ഞു, അമ്മയെക്കുറിച്ച് എനിക്ക് എഴുതാം, കുഴപ്പമില്ല, അമ്മ എന്റെ അരികിൽ തന്നെ ഉണ്ടല്ലോ. പക്ഷേ അച്ഛനെ കുറിച്ചും എഴുതിക്കൊണ്ട് ചെല്ലണമെന്നാ പറഞ്ഞത്, അതാണ് എന്റെ സങ്കടം. എനിക്ക് അച്ഛനെ കണ്ട പരിചയം പോലും ഇല്ലല്ലോ. അച്ഛനെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അച്ഛൻ എങ്ങനെയാ അമ്മ ഇരിക്കുന്നത്? അച്ഛന്റെ മുഖം എങ്ങനെയാണ്? അച്ഛന് പൊക്കമുണ്ടോ? അച്ഛന്റെ കളർ എന്താ അമ്മേ എന്നൊക്കെ ശാലിനിയോട് ചോദിച്ചതും ശാലിനിയുടെ മുഖമാകെ മാറുന്നു. ആകെ നിരാശയോടെയും വിഷമത്തോടെയും ശാലിനി അങ്ങനെ ഇരിക്കുമ്പോ സത്യ ചോദിച്ചു, അമ്മേ എങ്ങനെയാ എന്റെ അച്ഛൻ ഇരിക്കുന്നേ, അമ്മയൊന്ന് പറയുവോ എന്ന് ചോദിച്ചപ്പോ ശാലിനി മനസ്സിൽ പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ എങ്ങനെയാ വിഷ്ണുവേട്ടനെ പോലെയാ ഇരിക്കുന്നതെന്ന് മോളോട് പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ മോക്ക് സംശയം തോന്നിയാലോ, എന്താ ഞാൻ ചെയ്യുക എന്ന് ശാലിനി സങ്കടത്തോടെ ആലോചിക്കുമ്പോ സത്യ ചോദിച്ചു, അമ്മേ വിഷ്ണു അച്ഛനെ പോലെയാണോ ഇരിക്കുന്നത്? എന്റെ എന്റെ അച്ഛൻ വിഷ്ണു അച്ഛനെ പോലെയാണോ എന്ന് ശാലിനിയോട് വീണ്ടും സത്യ അന്വേഷിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ആ ഏകദേശം വിഷ്ണുവച്ചന്റെ ഒക്കെ അത്രയും പൊക്കമുണ്ട്. ആ എന്താന്ന് വെച്ചാ നീ അതൊക്കെ ആലോചിച്ച് അങ്ങോട്ട് എഴുതാ, ഇങ്ങനെ ഓരോന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാണ് എന്ന് പറഞ്ഞതും സത്യ ചോദിച്ചു, അതെന്താ അമ്മയ്ക്ക് എന്റെ അച്ഛനെ കണ്ട് പരിചയമില്ലേ? ഇല്ലേ അമ്മേ, അമ്മ അച്ഛനെ കണ്ടിട്ടില്ലേ എന്ന് ശാലിനിയോട് വീണ്ടും സത്യ ചോദിച്ചു. സത്യയുടെ ചോദ്യം കേട്ട് ശാലിനി ആകെ പ്രശ്നത്തിലായി. ഈശ്വര, ഈ ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ എന്ത് മറുപടിയാ ദൈവമേ പറയുക എന്ന് ചോദിച്ചതും സത്യ ചോദിച്ചു, അല്ല വിഷ്ണു അച്ഛനെ പോലെ തന്നെയാണോ അമ്മേ ഇരിക്കുന്നത്? വിഷ്ണു അച്ഛന്റെ അതേ കളറാണോ എന്നൊക്കെ ചോദിച്ചപ്പോ ശാലിനി ആകെ സങ്കടത്തിലായി. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അമ്മേ ഞാൻ എന്താ എഴുതേണ്ടത് എന്ന് ചോദിച്ചപ്പോ സത്യയെയും പപ്പിയെയും തന്റെ കയ്യിലെടുത്ത് സന്തോഷത്തോടെ തുള്ളിച്ചാടിയ വിഷ്ണുവിന്റെ ആ നിമിഷങ്ങളും മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് രണ്ടുപേരുടെയും സമയങ്ങൾ രണ്ടുപേരോടുമൊപ്പം വിഷ്ണു ചെലവഴിച്ചിട്ടുള്ള സമയങ്ങൾ ഓരോന്നും ശാലിനി മനസ്സിലൂടെ ഓർമ്മിച്ചു. അപ്പോഴേക്കും സത്യ വീണ്ടും ചോദിച്ചു, ഉം അപ്പോ ഞാൻ എഴുതാം, എന്റെ അച്ഛൻ എന്നെ ഒത്തിരി ഇഷ്ടമാണ്, എന്റെ കൂടെ എല്ലായിടത്തും വരും, എന്റെ അച്ഛനെ ഞാൻ ബിഗ് ഫ്രണ്ട് എന്നാ വിളിക്കുന്നത്, എന്റെ അച്ഛന് എന്നോട് വളരെ സ്നേഹമാണ്. അയ്യോ അങ്ങനെ വേണ്ട, ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞാലേ അത് വിഷ്ണുവച്ചനായി പോകില്ലേ, ഞാൻ വിഷ്ണുവച്ചനെയല്ലേ അങ്ങനെ വിളിക്കുന്നത്. ഉം അങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം സത്യ തന്റെ മനസ്സിലുള്ള തന്റെ അച്ഛന്റെ ആ രൂപം ഒന്ന് ഓർത്തെടുത്തു. ഉടനെ സത്യ പറഞ്ഞു, ഉം വേണ്ട, ഞാനിനി എഴുതിക്കോളാം എന്ന് പറഞ്ഞ് സത്യ തന്നെ ഓരോന്നും എഴുതാൻ തുടങ്ങുമ്പോ ശാലിനി സത്യയുടെ അരികിലിരുന്ന് ആകെ വിഷമിച്ചു. എന്റെ ഈശ്വര, ഞാൻ ഈ ചോദ്യങ്ങൾക്കൊക്കെ എന്താ മറുപടി നൽകുക എന്നാലോചിച്ച് നിരാശയോടെ ശാലിനി വേഗം അകത്തേക്ക് കയറി ചെല്ലുമ്പോ ശാരദാമ്മ തുണികളെല്ലാം മടക്കി വെക്കുന്നതിനിടയിൽ ശാലിനിയോട് പറഞ്ഞു, അതേ ഇന്നത്തെ കുട്ടികളുടെ ഓരോ ചോദ്യങ്ങളെ സത്യമോളുടെ ചില ചോദ്യങ്ങൾ കേട്ടാലേ നമുക്ക് മറുപടി പറയാൻ ഉത്തരമില്ലാതായി പോകും. അതെ, ഇനിയെങ്കിലും ഒരു കാര്യം നീ പറ, നമ്മളിവിടെ നിന്ന് പോവാന്നുള്ള പറഞ്ഞ കാര്യം ശരിയാണോ? നീ ഇവിടുത്തെ ട്രാൻസ്ഫറിന് ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണോ? സത്യമോള് ഓരോ ദിവസവും മുന്നോട്ട് പോകും തോറും വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചറിവ് വെക്കുന്നു. അതിനിടയിൽ അവളുടെ ചോദ്യങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. അവളുടെ ചില നേരത്തെ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരമില്ലാതായി പോകും. എന്താ അതിന് നീ കണ്ടെത്തുന്ന പോംവഴി എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ എല്ലാവരുടെയും സമാധാനവും സന്തോഷവും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് ശാലിനി പറഞ്ഞപ്പോ ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യമോള് വലുതായി വന്നുകൊണ്ടിരിക്കുന്നു, അവളുടെ ചോദ്യങ്ങൾക്കും അതിൻ്റെതായ മാറ്റമുണ്ടാകും. പിന്നീട് നീ പറയുന്ന ഒരു കാര്യവും അവൾ വിശ്വസിച്ചെന്നും വരില്ല. അതുകൊണ്ട് ഇനി സൂക്ഷിച്ചു വേണം ഓരോ കാര്യങ്ങൾ മോളോട് പറയാനും ഓരോന്നും ചെയ്യാനുമെന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുമ്പോ ശാലിനി ആകെ വിഷമത്തോടെ അങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പോഴാണ് സത്യവേഗം ശാലിനിയുടെ അരികിലേക്ക് ഓടിയെത്തിയിട്ട് ചോദിച്ചു, അമ്മേ അച്ഛന്റെ ഒരു ഫോട്ടോ തരുവോ? അത് കേട്ടതും ശാലിനി ആകെ ടെൻഷനായി. പഴയതായാലും മതിയമ്മേ എന്ന് സത്യ ചോദിച്ചതും എനിക്ക് ഒന്ന് കാണാനാ, കൂട്ടുകാരെപ്പോഴും ആ അച്ഛൻ ഓരോ കളിപ്പാട്ടങ്ങളും ഓരോ സാധനങ്ങളും മേടിച്ച് അവർക്ക് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട് എന്ന് സത്യ സങ്കടത്തോടെ അറിയിച്ചതും ശാലിനി ആകെ വിഷമത്തോടെ മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, അയ്യോ മോളെ അമ്മയുടെ കയ്യിൽ അച്ഛന്റെ ഫോട്ടോയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യ ചോദിച്ചു, അല്ല ഇനി എന്നാ അച്ഛൻ വരുന്നത്?
അച്ഛൻ എപ്പോഴാ അമ്മേ വരുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യമ്മ ശാരദാമ്മ ശാലിനി ആകെ പ്രശ്നത്തിലായി എന്ന് മനസ്സിലാക്കിയതോടെ ശാരദാമ്മ അതിനുള്ള മറുപടി പറഞ്ഞു. ആ അത് സത്യമോളെ, അച്ഛനങ്ങ് ദൂരെ പോയിരിക്കുകയല്ലേ ജോലിക്ക്, സത്യമോൾക്ക് വേണ്ടി പണം ഉണ്ടാക്കാൻ പോകുന്നതല്ലേ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ഏയ് എനിക്കൊന്നും വേണ്ട പണം, എനിക്ക് എന്റെ അച്ഛനെ മാത്രം മതി, അച്ഛൻ എന്റെ അടുത്തുണ്ടായാ മതി, എന്റെ കൂടെ എപ്പോഴും അച്ഛൻ ഉണ്ടായാ മതി. എന്റെ കൂട്ടുകാർക്കൊക്കെ അച്ഛൻ എന്തെല്ലാം സാധനങ്ങളാ വാങ്ങിച്ചു കൊടുക്കാറുള്ളത്, അവരുടെ അച്ഛന്മാർ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതും അവർ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. അല്ലെങ്കിലും എന്റെ അച്ഛൻ ഇനി വരില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അല്ല ഉടനെ മോളെ കാണാൻ വരും, മോളെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ അച്ഛനെ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ഇല്ല എന്റെ അച്ഛൻ എന്നെ ഇഷ്ടമല്ല, അല്ലായിരുന്നെങ്കിൽ ഇത്രയും നേരമായിട്ടും അച്ഛൻ എന്നെ ഒന്ന് കാണാൻ വന്നില്ലല്ലോ, എന്നോട് ഇഷ്ടമില്ലാഞ്ഞത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, മോളെ ശാരദാമ്മ പറഞ്ഞു കേട്ടില്ലേ, അച്ഛൻ ഒരു കോൺട്രാക്ട് ജോലിയാണ് എടുത്തിരിക്കുന്നത്. അച്ഛൻ പോന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജോലിക്കാർക്കൊന്നും ജോലിയില്ലാതാവില്ലേ, അതുകൊണ്ട് ആ ജോലി തീർന്നു കഴിയുമ്പോ അച്ഛൻ ഉടനെ ഇവിടേക്ക് എത്തും കേട്ടോ എന്ന് സത്യയോട് ശാലിനി സമാധാനപ്പെടുത്തും വണ്ണം പറയുമ്പോ സത്യ ചോദിച്ചു, അമ്മേ എന്നാ അച്ഛൻ വരുന്നത്, അച്ഛൻ വരുന്ന ദിവസം ഒന്ന് പറയുവോ എന്ന് ചോദിച്ചപ്പോ വീണ്ടും ശാരദാമ്മ പറഞ്ഞു, ആ അതെ സത്യമോളെ, ശാലിനി ഒരു കാര്യം ഞാൻ പറയാം, ഇനി വിളിക്കുമ്പോഴേ പറയണം, തീർച്ചയായിട്ടും എന്നാ വരുന്നതെന്ന് ഉറപ്പായിട്ടും പറയണമെന്ന്, കാരണം ഉടനെ തന്നെ വരികയും ചെയ്യണമെന്ന് പറയണം. സത്യമോൾ ഇങ്ങനെ കാത്തിരിക്കല്ലേ, എത്ര നാളായി സത്യമോളുടെ അരികിലേക്ക് വരാതായിട്ട്, അതുകൊണ്ട് മോളിങ്ങനെ കാത്തിരിക്കാന്നുള്ള കാര്യം നിർബന്ധമായിട്ട് പറയണം കേട്ടോ എന്ന് ശാരദാമ്മ ശാലിനിയെ താക്കീത് ചെയ്യും രീതിയിൽ സത്യമോളെ സമാധാനപ്പെടുത്താനായി പറയുമ്പോ ശരിയമ്മയെന്ന് പറഞ്ഞ് ശാലിനി ചിരിച്ചങ്ങനെ ഇരിക്കുമ്പോഴേക്കും ശാലിനിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. ഫോൺ എടുത്ത് നോക്കിയതും ശ്യാമ എന്ന് കണ്ടതോടെ ശാലിനി പറഞ്ഞു, ശ്യാമയാണല്ലോ വിളിക്കുന്നത്. വേഗം കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ ശ്യാമേ? അപ്പോഴേക്കും ശ്യാമയുടെ ആകെ ശബ്ദം മാറി കുഞ്ഞേച്ചി എന്ന് വിളിച്ചു. അത് കേട്ടതോടെ ശാലിനി ചോദിച്ചു, എന്താടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് ശാന്താമ്മ ശ്യാമ പറഞ്ഞു, ഉണ്ട് കുഞ്ഞേച്ചി പ്രശ്നമുണ്ട്, എനിക്ക് കുഞ്ഞേച്ചി ഉടനെ കാണണം. അത് കേട്ടതും ശാലിനി ചോദിച്ചു, എന്താടി മോളെ എന്താ പ്രശ്നം, നീ കാര്യം പറ. ഉടനെ ശാലിനിയോട് ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി ഇങ്ങനെ ഫോണിലൂടെ പറയാൻ പറ്റിയ കാര്യമല്ല ഞാൻ പറയാൻ വന്നത്, എനിക്ക് ഉടനെ തന്നെ കുഞ്ഞേച്ചിയെ കാണണം, നേരിട്ട് തന്നെ എനിക്ക് സംസാരിക്കണം, കുഞ്ഞേച്ചിക്ക് എവിടെ വരാൻ പറ്റുന്നത് എന്ന് ചോദിച്ചതും ശാരദ ശാലിനി ശ്യാമയോട് പറഞ്ഞു, മോളെ നീ പറ എവിടേക്കാ വരേണ്ടതെന്ന്, എനിക്ക് എവിടേക്ക് വേണമെങ്കിലും വരാം, നിനക്ക് വരാൻ പറ്റുന്ന സ്ഥലം ഏതാന്ന് നീ പറ എന്ന് ശ്യാമയോട് ആവശ്യപ്പെട്ടു. ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി അങ്ങനെയാണെങ്കിൽ പപ്പിമോളുടെ സ്കൂളിനടുത്തേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ശരി, അല്പസമയത്തിനുള്ളിൽ ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചതും ഉടനെ സത്യ ചോദിച്ചു, ആ പറയമ്മേ അച്ഛൻ എന്നാ വരുന്നതെന്ന് പറ എന്ന് ചോദിച്ച് സത്യ ശാലിനിയെ ശല്യപ്പെടുത്തി. അപ്പോഴാണ് ശാരദാമ്മ അരികിലേക്ക് വന്നത്. അതെ അച്ഛൻ ഉടനെ വരുമെന്നേ, അമ്മ അമ്മയോട് ശാരദാമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നത്തേക്കാ വരുന്നതെന്ന് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കണമെന്ന്. എന്തായാലും സത്യമോളിങ്ങി വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാനായി ശ്രമിക്കുമ്പോ സത്യ പറഞ്ഞു, ഇല്ല എനിക്ക് അമ്മയോട് ചോദിക്കണം. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, സത്യമോള് വന്നേ, ആ ശാരദാമ്മ പാലെടുത്ത് തരാം മോൾക്ക് എന്ന് പറഞ്ഞതും വേണ്ട, എനിക്ക് പാലൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സത്യ വീണ്ടും വാശി പിടിച്ചവിടെ നിന്നു. ശാലിനി ആകെ ടെൻഷനോടെ ശാരദാമ്മയെ നോക്കുമ്പോ മോളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇനി വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കിയതോടെ ശാരദാമ്മ പറഞ്ഞു, സത്യമോളിങ്ങി വന്നേ, ശാരദാമ്മ ഒരു കൂട്ടം പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ സത്യയെ മയപ്പെടുത്തി തന്നെ കൂടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. അതിനുശേഷം ശാലിനി വേഗം റെഡിയായി ശ്യാമയെ കാണുവാനായി പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. ശ്യാമയെ കണ്ടതും ശാലിനി ചോദിച്ചു, എന്താടി, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി, ഇത്രയും നാളും നമ്മൾ മറച്ചു വെച്ച ആ വലിയ സത്യം ഉണ്ടല്ലോ, ആ വലിയ രഹസ്യം, അത് ഈ ഉടനെ തുറന്നു പറയാൻ സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞതും ശാലിനി ഞെട്ടലോട് ചോദിച്ചു, എന്ത് എന്താ നീ പറഞ്ഞു വരുന്നത്? അറിയ കുഞ്ഞേച്ചി, പപ്പിയുടെ അമ്മ കുഞ്ഞേച്ചിയാണെന്നുള്ള സത്യം, അക്കാര്യം എല്ലാവരോടും തുറന്നു പറയേണ്ട സമയമായിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? ഉടനെ ശാലിനി പറഞ്ഞു, എനിക്കറിയാം കുഞ്ഞേച്ചി, എനിക്ക് വേണ്ടി കുഞ്ഞേച്ചി കുഞ്ഞേച്ചി സ്വന്തം ജീവിതം തന്നെയാണ് ഹോമിക്കുന്നത്, മറ്റെല്ലാം ത്യജിക്കുന്നതും എനിക്ക് വേണ്ടിയാണ്. എന്റെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ എനിക്കറിയാം. പലപ്പോഴും ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്താറുണ്ട്. എന്റെ സ്വാർത്ഥത കൊണ്ട് ഞാൻ കാരണമാണ് കുഞ്ഞേച്ചിക്ക് കുഞ്ഞേച്ചിയുടെ ജീവിതം ഇല്ലാതായിരിക്കുന്നത്. അതുകൊണ്ട് അതിലെനിക്ക് വല്ലാത്ത കുറ്റബോധവുമുണ്ട്. ഇങ്ങനെ നീറി നീറി ജീവിക്കാനും എനിക്ക് വയ്യ കുഞ്ഞേച്ചി. സ്വയം കുറ്റപ്പെടുത്തിയും സ്വയം ചിന്തിച്ചു കൂട്ടിയും എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാറായിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞേച്ചി എല്ലാം നമുക്ക് അവസാനിപ്പിക്കാം എന്ന് ശ്യാമ പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ശരി, നമുക്കെല്ലാം തുറന്നു പറയാം. പക്ഷെ അതിനുശേഷം ഉണ്ടാകാൻ പോകുന്ന ആ വലിയ ദുരന്തം എന്താന്ന് നമുക്കിപ്പോൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒന്നാണ്. നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. എന്തിനാ മോളെ അങ്ങനെ ഒരു തകർച്ച, പലരുടെയും ജീവിതം തകർത്തുകൊണ്ട് എന്തിനാ നമ്മൾ അങ്ങനെ ഒരു ചിന്തയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇപ്പോഴെന്താ പ്രശ്നം, അത് നീ പറ എന്ന് ശാലിനി ശ്യാമയോട് ചോദിച്ചു. ഉടനെ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി, വീട്ടിൽ അടിക്കടിയായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതും ഉണ്ടല്ലോ. പല വീട്ടിലുള്ളവർക്കുണ്ടാ നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളും അപകടങ്ങളും അതോടൊപ്പം കുടുംബത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും, അതുമൂലം എന്താ ശരിക്കും ഇപ്പോഴത്തെ കുടുംബത്തിന്റെ അവസ്ഥയെന്നറിയാനായി ജ്യോത്സ്യനെ വിളിച്ച് ഒന്ന് നോക്കിച്ചു. അപ്പോ ആദ്യം നോക്കിയത് തന്നെ പപ്പിമോളുടെ കാര്യമായിരുന്നു. പപ്പിമോളുടെ ജാതകവശാൽ ഇപ്പോൾ പപ്പിമോൾക്ക് പപ്പിമോൾക്ക് വളരെ ദോഷമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ദോഷകാലമായതുകൊണ്ട് ആ ദോഷത്തെ തരണം ചെയ്യാനായിട്ട് പപ്പിമോൾക്ക് വേണ്ടി ഒരു യോഗ യാഗം നടത്തേണ്ട ആവശ്യമുണ്ട്. ഉടനെ തന്നെ ഒരു ഹോമം നടത്തണം. ആ ഹോമത്തിൽ പപ്പിമോളുടെ ആപത്ത് മാറുന്നതിന് വേണ്ടി ആ ഹോമം നടത്തേണ്ടത് പപ്പിമോളുടെ അമ്മ തന്നെയായിരിക്കണം. പപ്പിമോളുടെ അമ്മ തന്നെ ആ ഹോമം നടത്തിയാൽ മാത്രമേ കുഞ്ഞിന് ആ ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ എന്ന് ശ്യാമ ശാലിനിയോട് അറിയിച്ചു. അത് കേട്ടതും ശാലിനി ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ ശ്യാമേ, ഞാൻ കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ കുഞ്ഞിനെ നിനക്ക് തന്നത് പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാണ്. കുഞ്ഞിനെ വളർത്തി വലുതാക്കി ഇത്രയും അവളെ എത്തിച്ചത് നീയാണ്. അതുകൊണ്ട് തന്നെ നീ തന്നെയാണ് കുഞ്ഞിന്റെ അമ്മ, പപ്പിമോളുടെ അമ്മ നീ തന്നെയാണ് ശ്യാമേ എന്ന് ശാലിനി ശ്യാമയോട് പറയുമ്പോ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി, ഞാൻ വളർത്തമ്മ മാത്രമാണ്, പോറ്റമ്മയല്ലല്ലോ, പെറ്റമ്മയല്ലല്ലോ, പോറ്റമ്മ മാത്രമല്ലേ. അതുകൊണ്ട് കുഞ്ഞിന് വേണ്ടി ചെയ്യുന്ന ഈ യാഗത്തിൽ അമ്മയുടെ പ്രാർത്ഥനയാണ് പ്രധാനമെന്നാണ് ജ്യോത്സ്യനും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞേച്ചി ഈ ഹോമം നടത്തുമ്പോ കുഞ്ഞിന്റെ അമ്മയായ കുഞ്ഞേച്ചി തന്നെയാണ് നടത്തേണ്ടത്, പോറ്റമ്മയായ ഞാനല്ല എന്ന് ശാലിനിയോട് ശ്യാമ പറയുന്നു. അങ്ങനെ ശാലിനി ശ്യാമയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുവഴി പാസ് ചെയ്ത് പോവുകയാണ് സുസ്മിത. അപ്രതീക്ഷിതമായി ശാലിനിയും ശ്യാമയും സംസാരിച്ചു നിൽക്കുന്ന കാഴ്ച സുസ്മിത കാണാനിടയാകുന്നു. ഉടനെ തന്നെ ഡ്രൈവറോട് തന്നെ വണ്ടി ഒതുക്കാനായി അറിയിച്ചു. അതിനുശേഷം അവരുടെ സംസാരം എന്താണെന്ന് കാറിൽ നിന്ന് ശ്രദ്ധിച്ചു. ശ്യാമ ശാലിനിയോട് പറഞ്ഞു, കുഞ്ഞേച്ചി, മക മക്കൾക്ക് വേണ്ടി അമ്മ ചെയ്യേണ്ട ത്യാഗം അല്ലെങ്കിൽ അമ്മ ചെയ്യേണ്ട പ്രാർത്ഥനയും ഹോമവുമാണ് ഇനി നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പപ്പിമോൾക്ക് എന്റെ മോളുടെ ജീവൻ ആപത്തുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി, പപ്പിമോളുടെ ജീവൻ ആപത്തുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ഹോമത്തിൽ പപ്പിമോളുടെ സ്വന്തം അമ്മ തന്നെ ആ ഹോമം ചെയ്താൽ മാത്രമേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കുഞ്ഞേച്ചി കുഞ്ഞേച്ചി തന്നെ ഇത് ചെയ്തേ തീരൂ. ഇത് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. സത്യാമ്മയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം, അതാ നല്ലത് എന്ന് ശാലിനിയോട് ശ്യാമ നിർബന്ധിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, മോളെ, ഇതെല്ലാം തുറന്നു പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ്, അത് നീ ചിന്തിക്കണം. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ചെയ്യാം. ഈ ഹോമത്തിൽ പങ്കെടുക്കണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രത്യക്ഷത്തിലല്ലാതെ ഞാൻ വന്ന് മനസ്സുകൊണ്ട് ആ കർമ്മം ഏറ്റെടുത്ത് അത് പൂർത്തിയാക്കിയാൽ പോരെ, അല്ലാതെ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന്റെ ആവശ്യമില്ലല്ലോ. അതിനാൽ ഞാൻ തന്നെ വന്ന് ക്ഷേത്രത്തിൽ വന്ന് ആ പൂജകൾ ചെയ്തോളാം, എന്താ അതുപോരെ എന്ന് ശാലിനി ശ്യാമയോട് ചോദിച്ചു. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ് മോളെ, ഞാൻ എന്നെ വെച്ച് നിനക്ക് നൽകിയിരിക്കുന്ന വാക്ക്. അത് മാത്രമല്ല, പപ്പിമോളും നീയും എനിക്ക് ഒരുപോലെ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും എന്റെ മക്കളാണ്. അതുകൊണ്ട് നിനക്കൊരാപത്ത് വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് ശാലിനി ശ്യാമയോട് പറയുകയും നാളെ ക്ഷേത്രത്തിൽ താനും ഉണ്ടാകും ആ പൂജ നടത്താൻ, താൻ ആ പൂജ മനസ്സുകൊണ്ട് നടത്തുകയും ചെയ്യുമെന്ന് ശ്യാമയ്ക്ക് വാക്കു നൽകുന്നു. അപ്പുറത്ത് മാറി നിന്ന ഈ ഒരു സംഭാഷണം ശ്രദ്ധിച്ചു നിന്ന സുസ്മിത പറഞ്ഞു, ഇല്ല ശാലിനി, നിങ്ങൾ തമ്മിൽ എത്രയൊക്കെ ഗൂഢാലോചന നടത്തിയാലും അതൊരിക്കലും നടപ്പിലാകാൻ പോകുന്നില്ല. കാരണം നിന്റെയൊക്കെ എതിരാളിയായി വന്നു നിൽക്കുന്നത് വിജയങ്ങൾ മാത്രം നേടിയിട്ടുള്ള, വിജയത്തിന്റെ മാത്രം ചരിത്രമുള്ള ഈ സുസ്മിതയാണ്. അതുകൊണ്ട് തന്നെ ശാലിനി, ഇനി നിനക്ക് തകർച്ചയുടെ നാളുകളാണ്. ഇനി നീ കുഴിയിലേക്ക് വീഴാൻ പോവുകയാണ്. ഇനി ഒരിക്കലും നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവുകയില്ല. അതിനുള്ളതെല്ലാം തന്നെ ഈ സുസ്മിതയുടെ പക്കലുണ്ട് എന്ന് അഹങ്കാരത്തോടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സുസ്മിത നിൽക്കുന്നു. പിറ്റേന്ന് കാണുന്നത് ക്ഷേത്രത്തിൽ ഹോമം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി സത്യഭാമയും വിഷ്ണുവും പപ്പിമോളും ശ്യാമയും രോഹിത്തും ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. അവിടെ പൂജാരി ഹോമകുണ്ടത്തിനരികിലിരുന്ന് പൂജ ആരംഭിച്ചു. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞിന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി കുഞ്ഞിന്റെ അമ്മ നടത്തുന്ന പൂജയാണ്, ഹോമമാണ് ഇത്. ഇതിൽ നിങ്ങളെല്ലാവരും ഈ ഹോമകുണ്ടത്തിനരികിൽ നിന്ന് ഹോമകുണ്ടത്തിലേക്ക് പുഷ്പങ്ങൾ അർപ്പിക്കണം. എല്ലാവരുടെയും മനസ്സും പ്രാർത്ഥനയും കുഞ്ഞിനൊരാപത്തും സംഭവിക്കരുത്. ഇത് ആർക്ക് വേണ്ടിയാണോ ഈ ഹോമം നടത്തുന്നത് അയാൾക്ക് ഒരാപത്തും വരാതെ, മറിച്ച് ഈശ്വരാനുഗ്രഹവും ഐശ്വര്യവും ആയുരാരോഗ്യവും ധാരാളം ഉണ്ടാകണമെന്ന് മനമൊരുക്കി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പൂജാരി അറിയിച്ചു. അപ്പോഴേക്കും ശാരദ സത്യമ്മ പറഞ്ഞു, ദാ ഇതാണ് കുട്ടി എന്ന് പറഞ്ഞ് ഇയാൾക്ക് വേണ്ടിയാണ് പൂജ നടത്തുന്നതെന്ന് പറഞ്ഞ് പപ്പിമോളെ പൂജാരിയെ പരിചയപ്പെടുത്തുന്നു. പപ്പിമോളുടെ കയ്യിലേക്ക് പൂജാരി പുഷ്പങ്ങൾ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മനമൊരുക്കി പ്രാർത്ഥിച്ചോളൂ. ആദ്യം ഈ ഹോമകുണ്ടത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് ഈ ഹോമകുണ്ടത്തിലേക്ക് പുഷ്പങ്ങൾ അർപ്പിക്കൂ എന്ന് സത്യ പപ്പിയോട് പൂജാരി അറിയിച്ചു. പപ്പിമോള് പൂജാരി പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിക്കുന്നു. അതിനുശേഷം തിരുമേനി പറഞ്ഞു, ഇനി ഈ പൂജയിലെ പ്രധാന കാര്യങ്ങൾ ചെയ്യേണ്ടത് കുട്ടിയുടെ അമ്മയാണ്. അമ്മയ്ക്കാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള റോളുള്ളത്. അമ്മയാണ് കുഞ്ഞിനു വേണ്ടി ഭഗവാനോട് കേണപേക്ഷിക്കേണ്ടതും ഈ യാഗത്തിൽ കൃത്യമായി ഈ ഹോമത്തിൽ കൃത്യമായി പങ്കെടുക്കേണ്ടതും എന്ന് പൂജാരി അറിയിച്ചു. അങ്ങനെ കേട്ടതും ശ്യാമ ഇപ്പോഴും ശാലിനി എത്താത്തതിന്റെ നിരാശയിൽ ശാലിനിയെ എല്ലായിടത്തും ശ്യാമയുടെ കണ്ണുകൾ പരതി. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, അല്ല കുട്ടിയുടെ അമ്മ എവിടെ എന്ന് പൂജാരി അന്വേഷിച്ചതും ഉടനെ സത്യാമ്മ പറഞ്ഞു, ദാ ശ്യാമ, ശ്യാമേ അങ്ങോട്ട് ചെല്ല്, ഇവളാ കുട്ടിയുടെ അമ്മ എന്ന് പറഞ്ഞ് ശ്യാമയെ ശാരദാമ്മ വിളിച്ചു. കുട്ടിയുടെ അമ്മ എവിടെയെന്ന് ചോദിച്ചതും ശ്യാമ അത് ശ്രദ്ധിച്ചുകൊണ്ട് പെട്ടെന്ന് ശാലിനിയെയാണ് ചുറ്റുപാടും നോക്കുന്നത്. രോഹിത്തും വിഷ്ണുവും ശ്യാമയെ നോക്കുമ്പോൾ ശ്യാമ മറ്റാരെയോ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ മറ്റാരെയോ അന്വേഷിക്കുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴാണ് സത്യഭാമ ശ്യാമയെ വിളിച്ച് പൂജാരിയോട് പറയുന്നത്, ഇതാണ് കുട്ടിയുടെ അമ്മയെന്ന്. അപ്പോഴേക്കും പൂജാരി പറഞ്ഞു, എന്നാ കുട്ടിയുടെ അമ്മ ആ പുഷ്പങ്ങൾ വാങ്ങിച്ച് കുഞ്ഞിന് വേണ്ടി മനമൊരുക്കി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ ആ പൂക്കൾ വാങ്ങി ശ്യാമയുടെ പ്രിയപ്പെട്ട കുഞ്ഞായ സത്യ പപ്പിമോൾക്ക് വേണ്ടി അങ്ങനെ മനമൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ഹോമം നടത്തേണ്ടത് എന്റെ കുഞ്ഞേച്ചിയാണ്. കുഞ്ഞേച്ചിയുടെ മോൾക്ക് വേണ്ടി കുഞ്ഞേച്ചി നടത്തേണ്ട ഹോമത്തിൽ ഞാൻ പങ്കെടുത്താൽ, ഞാൻ ചെയ്താൽ അതെങ്ങനെയാവും എന്റെ ഈശ്വര എന്ന് മനമൊരുക്കി പ്രാർത്ഥിച്ച് കുറ്റബോധത്തോടെ ശ്യാമ നിൽക്കുമ്പോൾ കുഞ്ഞിന്റെ ഈ ഹോമം, കുഞ്ഞിന് വേണ്ടി നടത്തുന്ന ഹോമത്തിൽ പങ്കെടുക്കാനായി ചടങ്ങുകൾ പൂർത്തിയാക്കാനായിട്ട് സത്യയും കൂട്ടിക്കൊണ്ട് ശാലിനി ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ക്ഷേത്രം പ്രദക്ഷിണ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ട് ശാലിനിയും സത്യമോളും കൂടി നടന്നു വരുമ്പോഴാണ് വിഷ്ണുവും സത്യഭാമയും പപ്പിയും രോഹിത്തും വിഷ്ണു അവിടേക്ക് എത്തുന്നത്. അവരെല്ലാവരും പ്രദക്ഷിണം വെച്ച് ആ പ്രദക്ഷിണ വഴിയിലൂടെ നടന്നു വരുമ്പോ ശാലിനിയെയും സത്യയും കണ്ടതോടെ വളരെ സന്തോഷത്തോടെ പപ്പി നോക്കിയിരുന്നു. ഉടനെ സത്യ പറഞ്ഞു, hi big friend, hi puppy എന്ന് പറഞ്ഞ് പപ്പിയും സത്യയും കെട്ടിപ്പിടിച്ച് അവരുടെ സന്തോഷം പങ്കുവെച്ചു. രണ്ടുപേരും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അതൊട്ടും ഇഷ്ടപ്പെടാതെ സത്യഭാമ മുഖം തിരിച്ചു. ശാലിനിയും വിഷ്ണുവും അരികിൽ നിന്ന രോഹിത്തും ശ്യാമയും ഒക്കെ ആ കാഴ്ച കണ്ട് സന്തോഷിച്ചു. ഉടനെ സത്യയോട് പപ്പി പറഞ്ഞു, സത്യേ വാ, നമുക്ക് ഇവിടെ എല്ലായിടത്തും പോയി തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് സത്യയും പപ്പിയും കൂടി ഓടിപ്പോകാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് ശ്യാമ വിളിച്ചു, ആ അതെ രണ്ടുപേരും കൂടി അങ്ങ് കറങ്ങി നടക്കല്ലേ, വേഗം ഇങ്ങ് തിരിച്ചു വരണം, നമുക്ക് ഹോമം ചെയ്യാനുള്ളതാണ് എന്ന് പറഞ്ഞു. ശരിയമ്മേ എന്ന് പറഞ്ഞ് പപ്പി സത്യയും വിളിച്ചുകൊണ്ട് പോകുന്നു. വിഷ്ണു അപ്പോഴേക്കും ശാലിനിയെ കണ്ട സന്തോഷത്തിൽ ശാലിനിയുടെ അരികിലേക്ക് ചെന്ന് നിന്നു. ശാലിനി വിഷ്ണുവിനോട് സംസാരിക്കാൻ ഒരുങ്ങുന്നത് പോലെ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ശാലിനിക്ക് അരികിലേക്ക് ചെന്നതും ശാലിനിയും വിഷ്ണുവിനെ കണ്ടങ്ങനെ ചിരിച്ചു നിൽക്കുന്നത് കണ്ട് ഇഷ്ടപ്പെടാതെ സത്യഭാമ പറഞ്ഞു, വിഷ്ണു ഇത് ക്ഷേത്രമാണ്, ക്ഷേത്രത്തില് ക്ഷേത്രത്തിൻ്റെതായ ചില മര്യാദകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്, അതാരാണെങ്കിലും ശരി എന്ന് സത്യഭാമ പറഞ്ഞത് കേട്ട് വിഷ്ണു ചോദിച്ചു, അമ്മേ അതിനിപ്പോ ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് വിഷ്ണുവിനോ ദേഷ്യത്തോടെ സത്യഭാമയോട് ചോദിച്ചു. ഉടനെ വിഷ്ണുവിനോട് സത്യഭാമ പറഞ്ഞു, അല്ല അങ്ങനെ വേണമെന്നാ ഞാൻ പറഞ്ഞത്, അത് തെറ്റിക്കാൻ പാടില്ല എന്നാ ഞാൻ പറഞ്ഞത്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ എന്ന് പറഞ്ഞപ്പോ ശാലിനിയും വിഷ്ണുവും ദേഷ്യത്തോടെ നോക്കി. ഉടനെ ശ്യാമ ചോദിച്ചു, അല്ല കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി എന്താ അമ്മയെ വിളിച്ചോണ്ട് വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ അമ്മയെ കൂടി കൊണ്ടുവരാമായിരുന്നില്ലേ എന്ന് ശ്യാമ ചോദിച്ചത് കേട്ട് സത്യഭാമ ചോദിച്ചു, എന്തിന്, അതിനിവിടെ ആരുടെയും കല്യാണമൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് സത്യഭാമ വളരെ ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് വിഷ്ണു ചോദിച്ചു, അമ്മ എന്ത് പറച്ചിലായി പറയുന്നത് അമ്മേ, ഇവിടെ പപ്പിമോൾക്ക് വേണ്ടിയല്ലേ ഈ പൂജ നടത്തുന്നത്, അപ്പോ പപ്പിമോളുടെ കാര്യത്തിൽ ശ്യാമയുടെ വീട്ടുകാർക്കും നമ്മളെ പോലെ തന്നെ അവകാശമുണ്ട്, അവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിഷ്ണു സത്യഭാമയോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നു. അത് കേട്ടതും സത്യഭാമ വളരെ കലിപ്പോടെ വിഷ്ണുവിനെ നോക്കി. ശാലിനിയും ശ്യാമയും പരസ്പരം അങ്ങനെ നോക്കി നിന്നു. കുഞ്ഞിനു വേണ്ടി നടത്തുന്ന ഈ യാഗത്തിൽ ശാലിനിയോടൊപ്പം അവിടേക്ക് ശാരദാമ്മ വന്നത് അല്ലെങ്കിൽ വരുന്നത് ഒരു കുഴപ്പവും ഉണ്ടാകുമായിരുന്നില്ലെന്നും ശാരദാമ്മ കൂടി ഇതിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന രീതിയിലുള്ള വിഷ്ണുവിന്റെ സംസാരം കേട്ടപ്പോൾ സത്യഭാമയ്ക്ക് ആകെ ദേഷ്യമാകുന്നു. ശാലിനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിഷ്ണു പറഞ്ഞ പറഞ്ഞതിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ് സത്യഭാമ. അതിനുശേഷം ശാരദാമ്മ ശാലിനിയോടൊപ്പം വരാത്തതിൽ അങ്ങനെ പരാതി പറയുമ്പോൾ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും കുഞ്ഞാണ് സത്യയും പപ്പിയും എന്നുള്ള രഹസ്യം മനസ്സിലാക്കിയ സുസ്മിത ശാലിനി കൃത്യമായി തന്നെ പപ്പിമോൾക്ക് വേണ്ടി ആ ക്ഷേത്രത്തിലെത്തി പൂജകൾ നടത്താൻ തയ്യാറാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ശാലിനിയെ ആ ഒരു പൂജയിൽ പങ്കെടുപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം സുസ്മിത നടത്തുന്നു. അപ്പുറത്ത് മാറി നിന്ന് ഈ സത്യങ്ങളൊക്കെ കൃത്യമായി സത്യഭാമയുടെ കാതുകളിൽ എത്തിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് സുസ്മിത ആലോചിച്ചു. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് സുസ്മിത തീരുമാനിച്ചു. ഉടനെ തന്നെ ശാലിനി അവിടെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ സുസ്മിത ശാലിനിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായി തയ്യാറാകുന്നു. അപ്പുറത്ത് മാറി നിന്ന് തന്റെ ഫോൺ എടുത്ത് അതിൽ തന്റെ സാരിയുടെ തുമ്പ് ചേർത്ത് പിടിച്ച് തന്റെ ശബ്ദം മാറ്റിയ രീതിയിൽ സുസ്മിത ശാലിനിയോട് സംസാരിക്കുന്നു. നി ശാലിനിക്ക് ജനിച്ച ഇരട്ടക്കുട്ടികളിൽ ഒരാളാണ് ശ്യാമയുടെ മകളായിട്ടുള്ള പപ്പി എന്നുള്ള സത്യം സത്യഭാമയുടെ കാതുകളിൽ എത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് ഇരു കുടുംബവും എന്നേക്കുമായി തകർന്നടിയുമെന്നുള്ള കാര്യം മറക്കണ്ട എന്ന് ശാലിനിയെ ഭീഷണിപ്പെടുത്തുന്ന സുസ്മിത ആ വാക്കുകൾ കേട്ട് ശാലിനി വല്ലാത്ത ടെൻഷനിലാകുന്നു. ശ്യാമ ഈ സത്യം എല്ലാവർക്കും മുന്നിൽ തെളിയിച്ചാൽ, അല്ലെങ്കിൽ ശ്യാമ തുറന്നു പറഞ്ഞാൽ, ഈ പറയുന്ന വ്യക്തി അത് തെളിയിപ്പിച്ച് തെളിയിച്ചാൽ അതോടെ രോഹിത്തിന്റെ ജീവിതത്തിൽ നിന്ന് ശ്യാമ എന്നേക്കുമായി പുറത്താകും എന്നുള്ള ആശങ്ക ശാലിനിയുടെ മനസ്സിനെ അലട്ടുന്നു. അങ്ങനെ ഒരു സ്വപ്നം ആ നിമിഷം തന്നെ ശാലിനിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. രോഹിത് ശ്യാമയുടെ കർണത്തടിച്ചുകൊണ്ട്, നീ ഇത്രയും നാളും എന്നെ ചതിക്കുകയായിരുന്നല്ലേടി എന്ന് ചോദിച്ച് ശ്യാമയോട് തട്ടിക്കയറുന്ന ആ ഒരു നിമിഷം. അതോടൊപ്പം സത്യഭാമയുടെ അരികിലെത്തി ഈ വിവരം സത്യഭാമയോട് പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ആ വലിയ തകർച്ചയെക്കുറിച്ചും ഓർത്ത് ശാലിനി ആശങ്കയിലാകുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതാരാണ് തന്നെ ഇങ്ങനൊരു ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് എന്ന ആ രഹസ്യം കണ്ടെത്താനായി ശാലിനി തന്റേതായ രീതിയിൽ നീക്കം നടത്തുന്നു.